ഒട്ടുമിക്ക ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡുകളിലും വിവിധ തരത്തിലുള്ള കപ്പാസിറ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ കൂടുതൽ കപ്പാസിറ്റൻസ് ആവശ്യമായി വരുന്ന റെക്ടിഫയറിന് ശേഷമുള്ള ഫിൽട്ടർ സെക്ഷൻ, ആംപ്ലിഫയറിന്റെ കപ്ലിംഗ്, ഇവിടെയൊക്കെയാണ് നമ്മൾ ഇലക്ട്രോലൈറ്റിക് capacitor കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏകദേശം പോയിന്റ് ഫോർ സെവൻ മൈക്രോഫാരഡ് തുടങ്ങി പതിനായിരക്കണക്കിന് മൈക്രോഫാരഡ് വരെയുള്ള ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകൾ ഇന്ന് ലഭ്യമാണ്. ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് അഞ്ഞൂറിൽ താഴെയായിരിക്കും. വളരെ ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള സിഗ്നലുകളെ കപ്പിൾ ചെയ്യാനും അമ്പത് വോൾട്ടിൽ താഴെയുള്ള സർക്യൂട്ടുകളിലൊക്കെ ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത് ceramic കപ്പാസിറ്ററുകളാണ്. ഏകദേശം വൺ പീക്കോ ഫാരഡ് തുടങ്ങി പോയിന്റ് ഫോർ സെവൻ മൈക്രോ ഫാരഡ് വരെയുള്ള റേഞ്ചിൽ ceramic കപ്പാസിറ്ററുകൾ അവൈലബിൾ ആണ്. ഈ ceramic capacitor തന്നെ വളരെ ഉയർന്ന വോൾട്ടേജിലും പ്രവർത്തിക്കുന്ന മോഡലുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബ്ലൂ capacitor ഏകദേശം രണ്ട് കിലോ വോൾട്ട് റേഞ്ചിൽ വരെ വർക്ക് ചെയ്യും. അപ്പോൾ ഇത് പ്രധാനമായിട്ടും സ്വിച്ചിങ്, വോൾട്ടേജ് മൾട്ടിപ്ലയർ സർക്യൂട്ടിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ceramic കപ്പാസിറ്ററിനെക്കാട്ടിലും കൂടിയ കപ്പാസിറ്റൻസ് വേണ്ട സന്ദർഭങ്ങളിലും ഹൈ വോൾട്ടേജ് ഹാൻഡിൽ ചെയ്യേണ്ട സന്ദർഭങ്ങളിലും നമുക്ക് polyester capacitor ഉപയോഗിക്കാം. ഏകദേശം വൺ നാനോഫാരഡ് തുടങ്ങി ഫോർ പോയിന്റ് സെവൻ മൈക്രോഫാരഡ് വരെയുള്ള റേഞ്ചിൽ polyester capacitor അവൈലബിൾ ആണ്. ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് ആയിരം വോൾട്ട് താഴെയായിരിക്കും. ഈ പോളിസ്റ്റർ കപ്പാസിറ്ററിന്റെ മറ്റൊരു പ്രീമിയം വേർഷനാണ് ബോക്സ് ടൈപ്പ് polyester capacitor. വളരെ ഉയർന്ന ആക്യുറസിയും അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയും ഉണ്ട് ഈ പോളിസ്റ്റർ കപ്പാസിറ്ററിന്. ഇതുകൂടാതെ വളരെയധികം സേഫ്റ്റി ഫീച്ചർ കൂടി ഈ ഒരു കപ്പാസിറ്ററിനുണ്ട്. ഒരു പൊട്ടലോ അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ടോ ഉണ്ടായാൽ പോലും ചുറ്റുമുള്ള സർക്യൂട്ടിനെ ബാധിക്കത്തില്ല ഈ ഒരു capacitor ഉപയോഗിച്ചാൽ. ഇനി അതൊക്കും മേലെ വളരെ ഉയർന്ന വോൾട്ടേജും ഉയർന്ന ഫ്രീക്വൻസിയും കൈകാര്യം ചെയ്യേണ്ട റേഡിയോ ഫ്രീക്വൻസി ട്രാൻസ്മീറ്ററിനകത്തൊക്കെ ഉപയോഗിക്കുന്ന കപ്പാസിറ്ററാണ് സിൽവർ മൈക്ക കപ്പാസിറ്ററുകൾ. അപ്പോൾ ഇത്തരം കപ്പാസിറ്ററിന് വളരെ ഉയർന്ന ഫ്രീക്വൻസിയിൽ സ്റ്റേബിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. എന്ത് തന്നെയായാലും ഇത്തരം പഴയ ബോർഡുകളൊന്നും കളയാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും പ്രാക്ടിക്കലി ചെയ്യാനും അത് ഉപകരിക്കും. അപ്പോൾ ഇത്തരം ആരും പറഞ്ഞു തരാത്ത അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.